ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. നല്ല ക്രിസ്പിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഇപ്പം നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കിലോ ഉരുളക്കിഴങ്ങ് നാലായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കുക്കറിലിട്ടിട്ട് നമുക്ക് ഒരു മൂന്ന് വിസിൽ പോകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. മൂന്നോ നാലോ വിസിൽ പോകുമ്പോഴേക്കും ഇത് നന്നായിട്ട് വെന്തുണ്ടാവും. തൊലി കളഞ്ഞിട്ടില്ല, തൊലി നമുക്ക് വെന്തതിന് ശേഷം മാറ്റി കളയാൻ പറ്റും. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായി വെന്തുണ്ട്, ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കാം. വെന്ത് കഴിഞ്ഞാൽ തൊലിയൊക്കെ വേഗം നമുക്കിത് പറിച്ചെടുക്കാൻ പറ്റും. ഇപ്പം എല്ലാ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി നമുക്കിതുപോലെ എടുത്ത് കളയാം. ഇനി ഇതൊന്ന് നമുക്കൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. ഒരു സ്മാഷർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കയ്യിലോണ്ടോ നമുക്കിതൊന്ന് നന്നായിട്ട് ഉടച്ച് കൊടുക്കാം. നന്നായിട്ട് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് സവാള ചെറുതായി കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പിടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് നാല് ചുള വെളുത്തുള്ളിയും അഞ്ച് പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു മൂന്ന് ബ്രെഡ് ഞാൻ വെറുതെ പിച്ചിടുന്നുണ്ട്. ബ്രെഡിൻ്റെ അരുഭാഗം കളഞ്ഞിട്ടാണ്. ഇതൊക്കെ കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പെരുംജീരകം പൊടിച്ചത് ഒരു അര ടീസ്പൂണ്, പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചീസാണിത്, മോസറല്ല ചീസ്. ഇത് ഫ്രീസറിൽ വെച്ച കാരണം ഇങ്ങനെ ഉറച്ചിട്ടിരിക്കണത്. ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നന്നായിട്ട് കുഴച്ചിട്ട് വെക്കാം. ചീസ് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇത് ഒരേ ഉരുളകളാക്കിയിട്ട് ഷേപ്പ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. ഞാനിങ്ങനെ ഒരു ഷേപ്പിൽ, ഒരു ഉന്നക്കായയുടെ ഷേപ്പിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ആക്കിയെടുക്കാം. ഇനി എല്ലാതും ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇനി ഒരു മുട്ട എടുക്കുന്നുണ്ട്.
മുട്ട നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുക്കുന്നുണ്ട്. ഈ ഷേപ്പ് ചെയ്ത ഉരുളകൾ നമുക്ക് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി വെക്കാം. എല്ലാതും ഇതുപോലെ നമുക്ക് ആക്കി വെക്കാം. ബ്രെഡ് ക്രംസിലും മുട്ടയിലും മുക്കിയിട്ട് എല്ലാതും ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായാൽ മീഡിയം ഫ്ലെയിമിൽ ആദ്യം നമ്മൾ തീയൊന്ന് കൂട്ടി വെക്കണം. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് രണ്ട് ഭാഗം തിരിച്ചും മറിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചീസൊക്കെ കൂട്ടിയുള്ള കാരണം നല്ല ടേസ്റ്റാണിത്. ഇനി ചീസ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, മറ്റുള്ളതൊക്കെ ഇട്ടാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കാകുമ്പോൾ ചീസ് നല്ല ഇഷ്ടപ്പെടും. ഇത് ഒരു ഭാഗം മൊരിഞ്ഞാൽ ഗോൾഡൻ ബ്രൗൺ ആയാൽ മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ഗോൾഡൻ ബ്രൗൺ ആയാൽ നമുക്കിത് നന്നായി വെന്ത് കഴിഞ്ഞാൽ കോരിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അങ്ങനെ രണ്ട് ഭാഗവും നന്നായി വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് കോരിയെടുക്കാം. എണ്ണൊന്നും കുടിക്കില്ല, ഇത് നല്ല ടേസ്റ്റാണ്. ചീസൊക്കെ ഇട്ടുള്ള കാരണം കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. മസാല ഒന്നും വയറ്റൊന്നും വേണ്ട. ഇത് നമുക്ക് ടൊമാറ്റോ കച്ചപ്പിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. ചീസ് ഇട്ടുള്ള കാരണം ഇത് ഉള്ളിലൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല ക്രഞ്ചിയാണ്. ഇത് സോസിൽ മുക്കിയിട്ട് നമുക്ക് കഴിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.